Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് വീഡിയോ കാണുക, ഫുൾ വീഡിയോ കാണുക. അത്ര ഇമ്പോർട്ടൻ്റായ വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. മുമ്പ് ഞാൻ ഈ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ക്ഷേമ പെൻഷൻ നെ കുറിച്ചുള്ള വാർത്ത, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്, അതുപോലെ വീട് കയറി അന്വേഷണം എല്ലാം ഈ വീഡിയോയിൽ അപ്പപ്പം വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവരും കാണുക. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, റേഷൻ മസ്റ്ററിങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുവാണ്. ഈ മാസം 30-ാം തീയതി വരെയായിരുന്നു അവസാന ഡേറ്റ്. അപ്പോൾ എല്ലാവരും ചെയ്ത് കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. മഞ്ഞക്കാർഡ്, പിങ്ക് കാർഡ്, വെള്ളക്കാർഡ് ഉള്ളവർക്ക് ഈ റേഷൻ അതൊക്കെ കഴിഞ്ഞു. 30-ാം തീയതി ആയിരുന്നു അവസാന ഡേറ്റ്. അപ്പോൾ ഇനി ക്ഷേമ പെൻഷൻ്റെ കർശനമായ നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഓണത്തിന് 3200 രൂപ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും ഒക്കെ എത്തിയിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞേക്കണതാണ്, ഇനി ഈ വർഷം, അടുത്ത വർഷം 2025-ൽ ഈ കുടിശ്ശികകൾ 4800 രൂപ, 4 മാസത്തെ കുടിശ്ശിക 4800 രൂപ കൊടുത്ത് തീർക്കുമെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒത്തിരി പേര് വാട്സപ്പിൽ കൂടെയും ചാനൽ കമൻറ്റിലൂടെയും ചോദിക്കുന്നുണ്ട്. അത് ഈ ഒക്ടോബർ മാസം തന്നെ 3200 തന്നെയാണ് കിട്ടുന്നതെന്ന്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മാസം നമുക്ക് 1600 തന്നെയാണ് അക്കൗണ്ടിൽ എത്തിച്ചേരുള്ളൂ. ക്രിസ്മസിന് എന്തായാലും 3200 2 മാസത്തെയോ 3 മാസത്തെയോ ചിലപ്പോൾ കിട്ടിക്കോളാം, അത് ഉറപ്പാണ്. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ സംസ്ഥാന സർക്കാർ കർശനമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, സംസ്ഥാനത്തിനിപ്പോൾ സാമ്പത്തിക ബാധ്യതയാണ്. അതുകൊണ്ട് മസ്റ്ററിങ് ഒക്കെ കർശനമാക്കിക്കൊണ്ട് മസ്റ്ററിങ് ചെയ്യാത്തവരെയൊക്കെ ഇപ്പോൾ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അർഹത ഇല്ലാത്തവരെ എന്ന സംസ്ഥാന സർക്കാർ ചെറിയ കാരണത്തിൽ പോലും പുറത്താക്കും. അപ്പോൾ അർഹതയുള്ളവരുടെ കയ്യിൽ എത്തിച്ചേരാനാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനത്തെ നടപടികൾ സ്വീകരിക്കുന്നത്. പിന്നെ 2025-ലും 2024 അവസാനം ഒക്കെ തീർച്ചയായും കൊടുത്തു തീർക്കും. വിഷു ഒക്കെ ആകുമ്പോഴത്തും 2025 വിഷു ഒക്കെ ആകുമ്പോഴത്തും ഫുൾ ഈ 4 മാസത്തെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്കറിയാം കേരള ഇലക്ഷനൊക്കെ വരാൻ പോവാണ് 2025-ൽ. അപ്പോൾ ക്ഷേമ പെൻഷൻ എന്തായാലും കൂട്ടും. ഒരു 100 രൂപ 200 രൂപ അധികം കൂട്ടും. കാരണം മസ്റ്ററിങ് ചെയ്ത് കുറേ ആൾക്കാരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. 62 ലക്ഷം വന്നിരുന്നത് ഇപ്പം 50 ലക്ഷത്തിൽ താഴെയുള്ളൂ, 50-45 ലക്ഷത്തിൽ താഴെയുള്ളൂ. അപ്പോൾ 100 രൂപ ചിലപ്പോൾ 150 രൂപ കൂട്ടിക്കണം. പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു പ്രക്രിയയായിരുന്നു ക്ഷേമ പെൻഷൻ പ്രഖ്യാപനമായിരുന്നു ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കുമെന്ന്. 2500 എത്തിച്ചില്ലെങ്കിലും എന്തായാലും അടുത്ത വർഷം 1700-ലേക്കും 1750-ലേക്കും ഒക്കെ പോയിക്കോളാം. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ക്ഷേമ പെൻഷൻ എന്തായാലും കൂട്ടും. പിന്നെ വീട് കയറി അന്വേഷണം ഒക്കെ ഉണ്ടായിരിക്കും. അർഹതയില്ലാത്തവരാരെങ്കിലും വാങ്ങി 2 വീടുള്ളവർ, 2 വാഹനമുള്ളവർ, അതുപോലെ ഇമ്പോർട്ടൻ്റായി നോക്കുന്നത് മറ്റേ സാമ്പത്തിക വരുമാനമാണ്. 1 ലക്ഷത്തിൽ കൂടുതലുള്ള മാസം 1 ലക്ഷത്തിൽ കൂടുതലുള്ളവർ, 2 വീടുള്ളവർ, ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നവർ, 2 കാറുകൾ അതുപോലെയൊക്കെ ഉള്ളവർ എന്തായാലും പട്ടികയിൽ നിന്ന് പുറത്താവുന്ന ഉറപ്പാണ്. അടുത്ത വർഷം തൊട്ട് 2025 തൊട്ട് ഈ നടപടി പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്ന് നമ്മുടെ വീടുകൾ പരിശോധിക്കും. AC ഉള്ളവർ ഒക്കെ ഈ പട്ടികയിൽ നിന്ന് പുറത്താണ്. അപ്പം എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് അവകാശമില്ലാത്തവർ മേടിക്കണമെങ്കിൽ ദയവ് ചെയ്ത് ഇത് പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും അറിയിച്ച് അർഹതയുള്ളവരുടെ കയ്യിലേക്ക് ആ തുക എത്തിച്ചേരട്ടെ. അപ്പം നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഈ ചാനൽ ഇത് ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ്. അപ്പം എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരും കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്നെ പോലെയുള്ള ചെറിയ യൂട്യൂബറെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.